അഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് ജപ്പാനിൽ അത്യാഡംബരപൂർവ്വമാണ് തമിഴ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ നെപ്പോളിയന്റെ മൂത്ത മകൻ മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച ധനുഷിന്റെ വിവാഹം നടന്നത്. ധനുഷിന് വധുവായി എത്തിയത് തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയ് എന്ന പെൺകുട്ടിയാണ്. ധനുഷിനെയും കുടുംബത്തെയും വിമർശിച്ച് നിരവധി പേർ പിന്നീട് രംഗത്ത് വരികയായിരുന്നു. എന്നാൽ ഇപ്പോൾ നെപ്പോളിയനെയും ധനുഷിനെയും അനുകൂലിച്ചുകൊണ്ടും അക്ഷയ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞുകൊണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് തമിഴ് യൂട്യൂബർ ഡെയ്സി. പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയായി പിറന്നതുകൊണ്ടാണ് അക്ഷയ് ധനുഷിനെ വിവാഹം ചെയ്യുവാൻ തീരുമാനിച്ചതെന്നുമുള്ള വിമർശനം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. വയ്യാത്ത മകന്റെ വിവാഹം നടത്തി നെപ്പോളിയൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കുകയാണെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അക്ഷയ പൂർണ്ണ മനസ്സോടെയാണ് ധനുഷിനെ വിവാഹം ചെയ്യുവാനുള്ള താല്പര്യം അറിയിച്ചതെന്ന് പിന്നീട് നെപ്പോളിയൻ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. നെപ്പോളിയനും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ തമിഴ് യൂട്യൂബറായ ഡെയ്സി പങ്കുവച്ചിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. നെപ്പോളിയന്റെ മരുമകളും ധനുഷിന്റെ ഭാര്യയുമാകുവാൻ സാധിച്ച അക്ഷയ ഭാഗ്യവതിയാണെന്നാണ് ഡെയ്സി പറയുന്നത്. ഫിസിക്കലി ഫിറ്റായ ഭർത്താവിനെ ലഭിച്ചിട്ടും ദുരിതം നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്ന സ്ത്രീകളുണ്ടെന്നും അതുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അക്ഷയ്ക്ക് ലഭിച്ചത് ഏറ്റവും നല്ല പങ്കാളിയാണെന്നും ഡെയ്സി പറയുന്നു. നെപ്പോളിയൻ ഒരു മകളുണ്ടായിരുന്നുവെങ്കിൽ ധനുഷിനെ പോലെ ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് പലരും നെപ്പോളിയനോട് കമന്റിലൂടെ ചോദിക്കുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ പണം കണ്ടിട്ടാണ് അക്ഷയ് വിവാഹത്തിന് സമ്മതിച്ചതെന്നും ചിലർ പറഞ്ഞത് കണ്ടു. കൂടാതെ തന്നെ എല്ലാ തരത്തിലും സ്ത്രീയെ സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ഒരാളാണ് ധനുഷെന്നും കമന്റ് കണ്ടിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ നെപ്പോളിയനെ കുറിച്ചും ധനുഷിനെയും അക്ഷയെയും കുറിച്ച് സംസാരിക്കണമെന്ന് തനിക്ക് തോന്നിയെന്നാണ് ഡെയ്സി പറയുന്നത്. തിമുക പോലൊരു പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടും അതിൽ നിന്നും കിട്ടുന്ന പണവും പ്രതാപവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലേക്ക് പോയ വ്യക്തിയാണ് നെപ്പോളിയൻ. കൂടാതെ തന്നെ അമേരിക്കയിൽ ഫാമും അദ്ദേഹം നടത്തുന്നുണ്ട്. നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നയാൾ കൂടിയാണ് നെപ്പോളിയൻ. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചവരെ സഹായിക്കാറുമുണ്ട് ഇദ്ദേഹം. അങ്ങനെ ഒരു മനുഷ്യന്റെ മരുമകളായി അക്ഷയ പോകുന്നു എന്നതാണ് കൊണ്ടാടേണ്ട വിഷയമെന്നാണ് ഡെയ്സി ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ ധനുഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയാത്ത ഒരാളാണ് ധനുഷ് എന്നാണ് പ്രധാനമായും ധനുഷിനെതിരെ ഉയർന്നു വരുന്ന വിമർശനം. എന്നാൽ പക്ഷേ ഫിസിക്കലി ഫിറ്റായ ഭർത്താവിനെ ലഭിച്ചിട്ടും ദുരിതം നിറഞ്ഞ ദാമ്പത്യ ജീവിതം നയിക്കുന്ന നിരവധി സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പങ്കാളിയിൽ നിന്നും ഒരു കെട്ടിപ്പിടുത്തമോ ചുംബനമോ സ്നേഹം നിറഞ്ഞ വാക്കുകളോ കേൾക്കാറില്ല എന്നും പല സ്ത്രീകളും പുരുഷന്മാരും പറയാറുണ്ട്. പലരും പങ്കാളിയിൽ നിന്നും അവഗണനകൾ നേരിട്ടിട്ടും വീണ്ടും അതേ ജീവിതത്തിൽ തുടരുന്നത് മക്കളെ ഓർത്തിട്ടും മറ്റുമാണെന്നും ഡെയ്സി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെക്സിനും അപ്പുറം മനസമാധാനത്തോടെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. പക്ഷെ അവർക്കാർക്കും അത് ലഭിക്കാറില്ല എന്ന് കൂടി പറയുകയാണ് ഡെയ്സി. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നല്ലൊരു പങ്കാളിയെയാണ് അക്ഷയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് ഡെയ്സി പറയുന്നത്. അതേസമയം നെപ്പോളിയന്റെ ഭാര്യ ജയസുധയാണ് മകൻ ധനുഷിന് വേണ്ടി ഭാര്യയായ അക്ഷയുടെ കഴുത്തിൽ താലി അണിയിച്ചത്. മകന്റെ വിവാഹവേളയിൽ വികാരഭരിതനായിരിക്കുന്ന നെപ്പോളിയന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോഴും വൈറലാണ്. ധനുഷിന്റെ ഡ്രീം ലാൻഡ് ആയിരുന്നു ജപ്പാൻ. അതുകൊണ്ട് തന്നെയാണ് അവിടെ വെച്ച് തന്നെ ധനുഷിന്റെ വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹം ജപ്പാനിലായിരുന്നെങ്കിലും ചടങ്ങുകളെല്ലാം തമിഴ്നാട് സംസ്കാരത്തിനനുസരിച്ചിട്ടായിരുന്നു നെപ്പോളിയൻ നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും നിരവധി സിനിമാ താരങ്ങളടക്കം വിവാഹത്തിൽ പങ്കെടുക്കുവാൻ ജപ്പാനിലെത്തിയിരുന്നു. നടിമാരായ ഖുഷ്ബു, മീന, സുഹാസിനി, രാധിക ശരത് കുമാർ, കൊറിയോഗ്രാഫർ കലാമാസ്റ്റർ തുടങ്ങിയവരെല്ലാം തന്നെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ജപ്പാനിലെത്തിയിരുന്നു. തന്റെ ക്ഷണം സ്വീകരിച്ച് വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിയവർക്ക് ജപ്പാൻ ടൂറും നെപ്പോളിയനും കുടുംബവും ഒരുക്കിയിരുന്നു. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചതിനാൽ ശരീരം തളർന്ന അവസ്ഥയിലാണ് ധനുഷുള്ളത്. എപ്പോഴും പരസഹായം ധനുഷിന് വേണം. സ്വന്തമായി കൈകൾ ഉയർത്താൻ പോലും ധനുഷിന് സാധിക്കാറില്ല. അതിനാൽ തന്നെ ധനുഷിന്റെയും അക്ഷയുടെയും വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയൊരു വിഷയം മകന് വധുവിനെ നെപ്പോളിയൻ കാശെറിഞ്ഞു വാങ്ങി എന്നുള്ളതാണ്. അക്ഷയുമായിട്ടുള്ള ധനുഷിന്റെ വിവാഹം ഉറപ്പിച്ചത് മുതൽ നെപ്പോളിയൻ പണമെറിഞ്ഞു മകന് പങ്കാളിയെ വാങ്ങിയെന്ന തരത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കമന്റുകൾ വന്നിരുന്നത്. പ്രീ വെഡിങ്ങിന്റെ പുതിയ ഫോട്ടോഷൂട്ട് വീഡിയോ പുറത്തു വന്നപ്പോഴും ധനുഷിനെയും വധുവിനെയും അനുമോദിച്ചും വിമർശിച്ചുമെല്ലാം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പിന്നീട് വിവാഹത്തിന്റെ വീഡിയോ പുറത്തു വന്നപ്പോഴും ഇത് തന്നെ തുടരുകയായിരുന്നു. ആ പെൺകുട്ടിക്ക് മനോഹരമായ ഒരു കരിയറും ജീവിതവും ലഭിക്കേണ്ടതല്ലേ എന്നും പണം കൊണ്ട് സന്തോഷം വാങ്ങുവാൻ കഴിയില്ലല്ലോ, ഈ കല്യാണം നടത്തുന്നതിന് പെൺകുട്ടികളുടെ മാതാപിതാക്കളെ മാത്രമാണ് കുറ്റപ്പെടുത്തേണ്ടത്, അവർ പണത്തിന് പിന്നാലെയാണെന്ന് തോന്നുന്നു എന്നാണ് ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചിരുന്നത്. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇവരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അതേസമയം നിരവധി പേർ ധനുഷ് അക്ഷയ ജോഡിക്ക് ആശംസകൾ നേർന്നു എത്തിയിരുന്നു. ധനുഷിനെ പോലുള്ളവർ കല്യാണം കഴിച്ച് കുട്ടികളുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ട്. പാവപ്പെട്ട കുടുംബത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമ്പോൾ അതിനെ വാഴ്ത്തിപ്പാടുകയും സമ്പന്ന കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ പെൺകുട്ടികളെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെയോ പണം മോഹികളെന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് എന്തിനെന്നാണ് ഒരാൾ സോഷ്യൽ മീഡിയയിൽ കൂടി അന്ന് ചോദിച്ചത്. അവർക്കും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ലഭിക്കുന്നുവെങ്കിൽ ലഭിക്കട്ടെ, എല്ലാം തികഞ്ഞവരെന്ന് അഹങ്കരിക്കുന്ന പലരും നല്ല ആരോഗ്യത്തോടെയും പണത്തിന്റെ പിൻബലത്തോടെയും വിവാഹം കഴിക്കുന്നുണ്ട്. എന്നിട്ട് പക്ഷേ ദമ്പതികൾക്കിടയിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നും ചിലർ ചോദിച്ചിരുന്നു. വിവാഹമോചനങ്ങളല്ലേ സംഭവിക്കുന്നത്? ആരോഗ്യവാന്മാരായ രണ്ടുപേർ വിവാഹിതരായാൽ പോലും അവർ പരസ്പരം വഞ്ചിക്കുന്ന സംഭവങ്ങൾ നാം കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവർക്ക് മരണം വരെ സന്തോഷകരമായി ജീവിക്കുവാൻ കഴിയുമെങ്കിൽ അത് നടക്കട്ടെ എന്നും ചിലർ കമന്റിലൂടെ കുറിച്ചിരുന്നു. മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ച് നടക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് ധനുഷുള്ളത്. നാലാമത്തെ വയസ്സിലാണ് ധനുഷിന് മസ്കുലർ ഡിസ്ട്രോഫി സ്ഥിരീകരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിയാറ് വയസ്സാണ് ധനുഷിന്റെ പ്രായം. ധനുഷിന്റെ ആരോഗ്യനില കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നെപ്പോളിയനും കുടുംബവും തമിഴ്നാട്ടിൽ നിന്നും അമേരിക്കയിലേക്ക് താമസം മാറിയതുപോലും. കുനാൽ എന്നൊരു സഹോദരൻ കൂടി ധനുഷിനുണ്ട്. ധനുഷിന്റെ വിവാഹം ജപ്പാനിൽ വെച്ചാണ് നടത്തിയതെങ്കിലും വിവാഹ നിശ്ചയം തിരുനെൽവേലിയിൽ വെച്ചായിരുന്നു നടത്തിയത്. വരനായ ധനുഷ് പക്ഷേ ചടങ്ങിന് നേരിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആരോഗ്യാവസ്ഥ കണക്കിലെടുത്തുകൊണ്ടാണ് വിമാനയാത്രയും മറ്റും ഒഴിവാക്കി ധനുഷ് അമേരിക്കയിലിരുന്ന് വീഡിയോ കോൾ വഴി വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തത്. പിന്നീട് വിവാഹത്തിൽ തമിഴ് സിനിമാ ലോകത്തെയും രാഷ്ട്രീയ മേഖലയിലും പ്രമുഖരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി കുടുംബസമേതം അമേരിക്കയിൽ സെറ്റിൽഡാണ് നെപ്പോളിയൻ. വിവാഹ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഭിന്നശേഷിക്കാരനായ ധനുഷ് വിവാഹം ചെയ്യുന്നതിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്നിരുന്നു. പണത്തിന് വേണ്ടി തന്നെയായിരിക്കും ഈ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിച്ചതെന്ന് തന്നെയാണ് ഇപ്പോഴും ചില അധിക്ഷേപങ്ങൾ ഉയർന്നു വരുന്നത്. എന്നാൽ ധനുഷും അക്ഷയും വീഡിയോ കോളിലൂടെ പരസ്പരം സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ഇവരുടെ വിവാഹ നിശ്ചയം പോലും നടത്തിയത്. ധനുഷിന് വിവാഹ ജീവിതം സാധ്യമല്ല എന്നും പിന്നെ എന്തിനു വിവാഹമെന്ന ചോദ്യവും ഇതിനിടെ വന്നിരുന്നു. അന്ന് തിരുനെൽവേലിയിൽ നെപ്പോളിയൻ സ്ഥാപിച്ച മിയോപ്പതി ആശുപത്രിയിലെ ഡോക്ടർ ഡാനിയൽ ഒരു യൂട്യൂബ് ചാനലിൽ ധനുഷിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. നെപ്പോളിയൻ മകനെ വിവാഹം ചെയ്യിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നുവെന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്നും അതിൻ പ്രകാരം മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തുവെന്നുമാണ് ഡാനിയൽ എന്ന് വെളിപ്പെടുത്തിയത്. പിന്നീടാണ് അക്ഷയ എന്ന പെൺകുട്ടിയെ കുറിച്ച് അറിയുന്നത്. നെപ്പോളിയന്റെ ബന്ധുവിന്റെ ബന്ധത്തിലുള്ള ഒരു കുട്ടിയാണ് ഈ അക്ഷയ. രണ്ട് കുടുംബങ്ങൾക്കും പരസ്പരം അറിയാവുന്നതുമാണ്. അവർ സംസാരിച്ച് വിവാഹം തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നെപ്പോളിയൻ നേരിട്ട് നാട്ടിൽ വന്ന അക്ഷയുമായി അന്ന് സംസാരിച്ചിരുന്നു. അക്ഷയ ധനുഷുമായി ഫോണിൽ സംസാരിച്ചിട്ടുമുണ്ട്. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടതോടുകൂടി വിവാഹം തീരുമാനിക്കുകയായിരുന്നുവെന്നും ഡോക്ടർ പറയുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.